Kerala രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിച്ച മലയാളം സർവകലാശാല ഭൂമി ഇടപാട് വിവാദത്തിൽ youth league നേതാവ് pk firoz ഉയർത്തിയ ആരോപണങ്ങളുടെ കുന്തമുന സ്വന്തം പാളയത്തിലേക്ക് തന്നെ തിരിയുന്നു. മുൻ മന്ത്രി kt ജലീലിനെതിരെ അഴിമതിയുടെ കൊടുങ്കാറ്റ് അഴിച്ചുവിടാൻ ശ്രമിച്ച ഫിറോസിന്റെ പോരാട്ടം ഒടുവിൽ മുസ്ലിം ലീഗിനെയും മുൻ യു ഡി എഫ് സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കുന്ന വെളിപ്പെടുത്തലുകളിലേക്കാണ് നയിക്കുന്നത്. ഇടപാടിലെ ലീഗിന്റെ അവിശുദ്ധ ബന്ധങ്ങൾ പുറത്തു വന്നതോടെ എന്തു ചെയ്യണമെന്നറിയാതെ കൈമലർത്തുകയാണ് ലീഗ് നേതൃത്വം. ഇത് ഫിറോസിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ സെൽഫ് ഗോൾ ആയി മാറുമോ എന്നതാണ് ഇപ്പോൾ സംശയം. സെന്റിന് വെറും രണ്ടായിരം രൂപയ്ക്ക് വാങ്ങിക്കൂട്ടിയ ചതുപ്പുനിലം ഒരു സുപ്രഭാതത്തിൽ പൊന്നും വിലയുള്ള ഭൂമിയായി മാറി സർക്കാരിന്റെ ഖജനാവിലെത്തുന്നു. വിലയോ സെന്റിന് ഒന്നേ പോയിന്റ് ആറ് ലക്ഷം രൂപ. ഏകദേശം പതിനേഴ് കോടി രൂപയുടെ ഈ റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിൽ കോടികളുടെ അഴിമതി ഉണ്ടെന്ന് pk firoz വിളിച്ചു പറഞ്ഞപ്പോൾ കേരളം ഒന്ന് ഞെട്ടി. ഈ ആരോപണം ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമായിരുന്നു. അതിന്റെ അടിവേരുകൾ ചെന്നെത്തുന്നത് ആരെയാണോ ഫിറോസ് സംരക്ഷിക്കുവാൻ ശ്രമിക്കുന്നത് ആ യു ഡി എഫ് സർക്കാരിന്റെയും മുസ്ലിം ലീഗിന്റെയും പിന്നാമ്പുറങ്ങളിലേക്കാണ്. ഒരു ഭൂമി സർക്കാർ ഏറ്റെടുക്കുവാൻ പോകുന്നുവെന്ന രഹസ്യ വിവരം റിയൽ എസ്റ്റേറ്റ് മാഫിയയ്ക്ക് ലഭിക്കുന്നു. അവർ സാധാരണക്കാരിൽ നിന്ന് തുച്ഛമായ വിലയ്ക്ക് ഭൂമി വാങ്ങിക്കൂട്ടുന്നു. പിന്നീട് സർക്കാർ ഇതേ ഭൂമി പല മടങ്ങ് വില നൽകി ഏറ്റെടുക്കുന്നു. ഇതാണ് മലയാളം സർവകലാശാലയുടെ കാര്യത്തിൽ സംഭവിച്ചത്. ഈ വിവരം മാഫിയയ്ക്ക് ചോർത്തിക്കൊടുത്തത് ആരാണ്? ആരാണ് ഈ അഴിമതിക്ക് ആദ്യം വിത്തുപാകിയത്? വിവാദങ്ങളുടെ തുടക്കം രണ്ടായിരത്തി പതിനാലിലാണ്. അന്ന് കേരളം ഭരിക്കുന്നത് ഉമ്മൻചാണ്ടി സർക്കാർ. വിദ്യാഭ്യാസ മന്ത്രി ലീഗിന്റെ പി കെ അബ്ദുൾ റബ്ബ്. അന്നത്തെ തിരൂർ എം എൽ എയും ലീഗ് നേതാവുമായ സി മമ്മൂട്ടിയുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് വിവാദ ഭൂമി ഏറ്റെടുക്കുവാൻ സർവകലാശാല വൈസ് ചാൻസലർ സർക്കാരിന് ശുപാർശ നൽകുന്നത്. മമ്മൂട്ടി കാട്ടിക്കൊടുത്ത ആറ് ഏക്കറോളം ചതുപ്പുനിലം ഏറ്റെടുക്കാമെന്ന് വി സി സർക്കാരിന് ആദ്യം കത്തെഴുതി. മാസം ഒന്ന് കഴിഞ്ഞില്ല, തൊട്ടടുത്തുള്ള നാലേക്കർ കൂടി ഏറ്റെടുക്കാൻ രണ്ടാമത്തെ കത്തും പാഞ്ഞു. ഈ താല്പര്യം വെറുമൊരു എം എൽ എയുടെ നാടിനോടുള്ള സ്നേഹമായിരുന്നില്ല, മറിച്ച് കോടികൾ മറിയുന്ന ഒരു വമ്പൻ റിയൽ എസ്റ്റേറ്റ് കളികളുടെ തിരക്കഥയുടെ ആദ്യ രംഗമായിരുന്നു. സി മമ്മൂട്ടിയുടെ ഈ കത്തുകളുടെ അടിസ്ഥാനത്തിൽ യു ഡി എഫ് സർക്കാർ ഭൂമി ഏറ്റെടുക്കുവാനുള്ള നടപടികൾക്ക് വേഗം കൂട്ടി. ഭൂമിയുടെ വില നിശ്ചയിക്കുവാനും ഇരുപത്തിയഞ്ച് കോടിയുടെ ഭരണാനുമതി നൽകുവാനും തീരുമാനിച്ചു. ഈ ഘട്ടത്തിലാണ് സർക്കാർ ഭൂമി ഏറ്റെടുക്കുവാൻ പോകുന്നുവെന്ന വിവരം കൃത്യമായി ലഭിച്ച റിയൽ എസ്റ്റേറ്റ് സംഘം രംഗപ്രവേശം ചെയ്യുന്നതും തുച്ഛമായ വിലയ്ക്ക് ഭൂമി വാങ്ങിക്കൂട്ടുന്നതും. ചുരുക്കത്തിൽ ഈ അഴിമതിയുടെ തറക്കല്ലിട്ടത് സാക്ഷാൽ യു ഡി എഫ് സർക്കാരും അതിന് ചുക്കാൻ പിടിച്ച മുസ്ലിം ലീഗുമായിരുന്നു. എന്നാൽ ഈ കച്ചവടത്തിന് അരങ്ങു കെട്ടിക്കൊടുത്ത ലീഗ് നേതാക്കളെയും യു ഡി എഫ് സർക്കാരിനെയും ഫിറോസ് സൗകര്യപൂർവ്വം മറച്ചു പിടിക്കുകയാണ്. സ്വന്തം നേതാക്കളെ രക്ഷിക്കുവാൻ വേണ്ടി മാത്രം. എന്നാൽ കള്ളനും കപ്പലിൽ തന്നെയാണെന്ന് ജനം തിരിച്ചറിഞ്ഞു. സ്വന്തം നേതാക്കൾ അഴിമതിയുടെ ചെളിക്കുണ്ടിൽ മുങ്ങിത്താഴുമെന്ന് ഉറപ്പായതോടെ ലീഗ് നേതൃത്വം മലക്കം മറിഞ്ഞു. ഫിറോസ് ഉയർത്തിയ വിഷയം ഏറ്റെടുക്കുവാൻ അവർ തയ്യാറായില്ല. നിയമസഭയിൽ അടിയന്തര പ്രമേയമായി കൊണ്ടുവരാനോ ഒരു പത്രസമ്മേളനം വിളിച്ച് ഫിറോസിന് പിന്തുണ നൽകാനോ ലീഗ് നേതൃത്വം തയ്യാറായില്ല.
ഇത് ഫിറോസ് കൊണ്ടുവന്ന വിഷയമാണ്, അവർ തന്നെ വിശദീകരിച്ചാൽ മതി എന്ന തണുപ്പൻ പ്രതികരണത്തിലൂടെ അവർ കൈ കഴുകി. കെ ടി ജലീലും പി കെ ഫിറോസും തമ്മിലുള്ള വ്യക്തിപരമായ പോരായി ഇതിനെ ചുരുക്കാനാണ് ലീഗിന്റെ ഇപ്പോഴത്തെ ശ്രമം. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് kt jaleel നൽകിയ മറുപടി ഫിറോസിന്റെ വാദങ്ങളുടെ മുനയൊടിച്ചു. ഭൂമിയിടപാട് സംബന്ധിച്ച ആദ്യ തീരുമാനം എടുത്തത് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണെന്നും അന്ന് സെന്റിന് ഒന്ന് പോയിന്റ് ഏഴ് ലക്ഷം രൂപയാണ് വില നിശ്ചയിച്ചതെന്നും ജലീൽ രേഖകൾ നിരത്തി വാദിച്ചു. പിന്നീട് വന്ന എൽ ഡി എഫ് സർക്കാർ വില ഒന്ന് പോയിന്റ് ആറ് ലക്ഷമായി കുറയ്ക്കുകയും ഉപയോഗശൂന്യമായ ആറേക്കറോളം ഭൂമി ഒഴിവാക്കുകയുമാണ് ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജലീലിന്റെ ഈ വാദങ്ങൾ ഫിറോസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കി. സതുദ്ദേശത്തോടെ ആരംഭിച്ച ഒരു സർവകലാശാലയുടെ മറവില് രാഷ്ട്രീയ നേതാക്കളുടെയും അവരുടെ ബന്ധുക്കളുടെയും ഒത്താശയോടെ നടന്നത് കോടികളുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പാണെന്ന് ഇപ്പോൾ പകൽ പോലെ വ്യക്തമാണ്. അതിന്റെ പാപക്കറയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ യു ഡി എഫിനോ വിശേഷിച്ച് മുസ്ലിം ലീഗിനോ സാധ്യമല്ല. കെ ടി ജലീലിനെതിരെ വീശിയ വാൾ ഇപ്പോൾ സ്വന്തം കഴുത്തിൽ തന്നെ വന്നിരിക്കുന്ന അവസ്ഥയിൽ പകച്ചു നിൽക്കുകയാണ് pk firoz. ഈ സെൽഫ് ഗോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെ തിരിച്ചടിയാകുമോ എന്ന് കാലം തെളിയിക്കും.